എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ടതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി കംഫർട്ട് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ കെപിസിസി സെക്രട്ടറി വി.എ. കരീം ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. ഒരു കക്കൂസ് കേട് വന്നിട്ട് അതുപോലും നന്നാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിവില്ലാത്തവരാണ് നിലമ്പൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂരിലെ പ്രധാന റോഡുകൾ മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നിർമ്മാണം നടത്തിയ റോഡുകൾക്ക് ഒരു മാസത്തെ ആയുസ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കരാറുകാരുമായി ചെയർമാനും കൂട്ടാളികളും ബിനാമി ഇടപാടും അവിശുദ്ധ കൂട്ടുകെട്ടുമാണെന്നും പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. Thomas P George, Ahammed Kutty, A Gopinath, Sherry George, M K Balakrishnan, Daisy Chacko, Raziya Allampadam, V Sreeja, Sreeja Chandran, Sally Biju, Saifu Enanthi, Ajmal Anakkayi, Shuhaib Muthu എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.